ആർ എസ് എസിന്റെ അടുത്ത തന്ത്രവും ഫലം കണ്ടു. മോദിയെ വെട്ടിമാറ്റി അവിടെ മറ്റൊരാളെ നിലയുറപ്പിച്ചതോടെ മത്സരിച്ച ഏഴ് സീറ്റിലും ബി ജെ പിക്ക് ആധികാരിക വിജയം കൊയ്തെടുക്കാനായി. മുപ്പത് വർഷങ്ങൾക്കിപ്പുറമാണ് അഖിലേഷ് യാദവ് താൻ സമാജ്വാദി പാർട്ടിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ബി ജെ പി ഒരു സീറ്റ് പിടിച്ചെടുത്തത്. ഇതോടെ അഖിലേഷിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കയറിക്കൂടിയ അമിത ആത്മവിശ്വാസമുണ്ടായിരുന്നു. അതിനന്ത്യം കുറിക്കാൻ പറ്റി. കോൺഗ്രസ് ആവശ്യപ്പെട്ട സീറ്റ് പോലും കൊടുക്കാതെ എല്ലാം ഞാൻ നോക്കിക്കൊള്ളാമെന്ന ഭാവത്തിലായിരുന്നു സൈക്കിളും എടുത്ത് അഖിലേഷ് യു പിയിൽ ഉപതെരഞ്ഞെടുപ്പിനിറങ്ങിയത്. പക്ഷേ സൈക്കിൾ ഓടിയില്ല എന്ന് മാത്രമല്ല, തുരുമ്പെടുത്ത് മൂലയ്ക്കാവുന്ന അവസ്ഥയുമുണ്ടായി. കോൺഗ്രസിന്റെയും രാഹുലിന്റെയും പിന്തുണ കൊണ്ടാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി യു പിയിൽ ബി ജെ പിയെ തളച്ചത്. അയോധ്യ അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇന്ത്യ മുന്നണിയുടെ തേരോട്ടമാണ് കാണാനും സാധിച്ചത്. പക്ഷെ മാസങ്ങൾക്കിപ്പുറം നടന്ന തെരഞ്ഞെടുപ്പിൽ എല്ലാം തകിടം മറിഞ്ഞു എന്ന് മാത്രമല്ല, യോഗിയെല്ലാം തിരിച്ചു പിടിക്കുകയും ചെയ്തു. മണ്ണിലിറങ്ങി പണിയെടുക്കൂ, കുപ്പായത്തിൽ ചെളിയാവുന്നത് നോക്കിയിരിക്കേണ്ട എന്ന താക്കീതായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ പരാജയത്തിന് പിന്നാലെ യോഗി മന്ത്രിമാർക്ക് നൽകിയ നിർദ്ദേശം. അത് ബലം കണ്ടു എന്ന് വേണം ചുരുക്കത്തിൽ പറയാൻ. അതുമാത്രമല്ല, ലോക്സഭയിലേറ്റ പരാജയത്തിന് പിന്നാലെ പലതവണ യോഗിയെ ഡൽഹിക്ക് വിളിപ്പിച്ച് അമിത്ഷാ കണക്കിന് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അന്ന് യോഗിയെ തുണച്ചതും ഇതേ ആർ എസ് എസ് ആയിരുന്നു. ഇതോടെ കോൺഗ്രസിനെ അകറ്റി നിർത്തി ഒറ്റയ്ക്ക് നേട്ടം കൊയ്തെടുക്കാമെന്ന അഖിലേഷിന്റെ പൂതിക്കുമേലാണ് അടിപൊട്ടിയത്. മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പിലെ മിന്നും വിജയത്തിന് സമാനമായി ഉത്തർപ്രദേശിലെ വിജയവും ബി ജെ പിക്ക് അഭിമാനിക്കാവുന്നതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് വിശിഷ്യ ബി ജെ പിക്ക് കനത്ത തിരിച്ചടി നേരിട്ട സംസ്ഥാനങ്ങളായിരുന്നു മഹാരാഷ്ട്രയും ഉത്തർപ്രദേശും. മഹാരാഷ്ട്രയിൽ ഭരണം നിലനിർത്തുന്നതിനൊപ്പം ഉത്തർപ്രദേശിലെ ഉപതെരഞ്ഞെടുപ്പിൽ ഒമ്പതിൽ ഏഴിലും ജയിക്കാൻ എൻ ഡി എക്ക് സാധിച്ചു. ബി ജെ പിക്ക് മത്സരിച്ച് ഏഴ് സീറ്റിൽ ആറിലും വിജയിക്കാനായി. ഇതിനെല്ലാം പുറമെ മുപ്പത് വർഷമായി ബി ജെ പി ഇതര പാർട്ടികൾ മാത്രം ജയിച്ചു വരുന്ന രണ്ട് സീറ്റുകൾ എസ് പിയിൽ നിന്ന് പിടിച്ചെടുക്കാനും പാർട്ടിക്ക് സാധിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ എസ് പിയുടെ സിയാ ഉർ റഹ്മാൻ ബർഗ് ഒഴിഞ്ഞ ന്യൂനപക്ഷ ആധിപത്യമുള്ള കുന്ദർക്കിയിൽ പാർട്ടിയുടെ മുഹമ്മദ് റിസ്വാൻ ഒന്നേ പോയിന്റ് നാല് നാല് ലക്ഷം വോട്ടുകൾക്ക് ബി ജെ പിയുടെ രൺബീർ സിംഗിനോട് തോൽക്കുകയായിരുന്നു. കഴിഞ്ഞ ഇരുപത്തെട്ട് വർഷമായി കുന്ദർക്കിയിൽ എസ് പിയും ബി എസ് പിയും മാത്രമാണ് ജയിച്ചിരുന്നത്. മാത്രവുമല്ല, ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നല്ലാതെയുള്ള ഒരു സ്ഥാനാർത്ഥി ആദ്യമായാണ് മണ്ഡലത്തിൽ തിരഞ്ഞെടുക്കുന്നത്. ഇതെല്ലാം യോഗിയുടെ നേട്ടമായി പറയുമ്പോൾ അഖിലേഷിന്റെ കോട്ടവുമാണ്.